കെ കെ ടി എം ഗവൺമെന്റ് girls ഹൈസ്കൂളിൽ മെറിറ്റ് ഡേ ആഘോഷിച്ചു. കൊടുങ്ങല്ലൂർ കെ കെ ടി എം ഗവൺമെന്റ് girls higher secondary സ്കൂളിൽ നടന്ന മെറിറ്റ് ഡേ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു.
പത്താം തരം എഴുതിയ എല്ലാ വിദ്യാർത്ഥികളും വിജയിച്ച സ്കൂളും കൂടാതെ ഏറ്റവും അധികം എ പ്ലസ് ലഭിച്ച സ്കൂൾ എന്ന ബഹുമതിയും നമ്മൾക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. കൂടാതെ പ്ലസ് ടുവിലും നമ്മൾ വളരെ മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. ഇക്കാര്യത്തിൽ നമ്മളുടെ വിദ്യാർത്ഥികളെ പോലെ തന്നെ അധ്യാപകരും എസ് എം സി അംഗങ്ങളും പി ടി എ അംഗങ്ങളും വളരെയധികം ഈ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങളിൽ തങ്ങളുടേതായ പ്രവർത്തനങ്ങളിൽ മികവ് പുലർത്തിയത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു വിജയം നമ്മൾക്ക് കൈവരിക്കാൻ സാധിച്ചത്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ വ്യക്തിത്വങ്ങളെയും അതിൻ്റെ ഒരു ചെറിയ ഒരു തലപ്പത്ത് പോലും പ്രവർത്തിച്ച എല്ലാ വ്യക്തികളെയും അഭിനന്ദിക്കുകയാണ്. ഏറെ അഭിമാനത്തോടു കൂടി തന്നെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. എല്ലാ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും മാതാപിതാക്കൾക്കും എല്ലാവർക്കും.
പി ടി എ പ്രസിഡന്റ് നവാസ് അധ്യക്ഷത വഹിച്ചു. തിരക്കഥാകൃത്ത് പി എസ് റഫീഖ് മുഖ്യാതിഥിയായിരുന്നു.
പണ്ട് കുഴിയുണ്ട് സൂക്ഷിക്കുക എന്ന് എഴുതി വെക്കുന്ന സ്ഥലത്ത് ഇപ്പോൾ റോഡുണ്ട് സൂക്ഷിക്കുക എന്നായി മാറി. മൊത്തം കുഴിയാണ്. യാത്ര മൊത്തം പ്രശ്നഭരിതമായൊരു സങ്കീർണത നിറഞ്ഞൊരു അവസ്ഥയിലാണ് യാത്രകളുള്ളത്. അതുകൊണ്ട് യാത്ര ചെയ്തുകൊണ്ടുള്ള, ഞാനിപ്പോൾ ഈ ഈ തൊട്ട് നാല് കിലോമീറ്റർ അപ്പുറത്ത് എറിയാടാണ് എൻ്റെ സ്ഥലം. പക്ഷേ പലപ്പോഴും ഞാൻ വീട്ടിലുണ്ടാവാറില്ല, ജോലി സംബന്ധമായിട്ട് പുറത്തു ആയിരിക്കും. അതുകൊണ്ട് പറഞ്ഞതാണ്. നിങ്ങൾ നമ്മുടെ പുതിയ കുട്ടികളൊന്നും തന്നെ ഒരു പ്രസംഗമോ ഒരു വലിയ ഉപദേശമോ ഒന്നും സ്വീകരിക്കാനോ അല്ലെങ്കിൽ കേൾക്കാനോ അങ്ങനെ ആഗ്രഹിക്കുന്നവരല്ല എന്നെനിക്കറിയാം. എനിക്ക് ശേഷം ഒരുപാട് പേര് ഇവിടെ സംസാരിക്കാനുമുണ്ട്.
നഗരസഭ vice chairman advocate V S Dinal, standing committee ചെയർമാൻമാരായ ഷീല പണിക്കശ്ശേരി, ലത ഉണ്ണികൃഷ്ണൻ, K S Kaisab, L C Paul, ward councillor C S Sumesh, principal C Pushkala, headmistress Shiny Anto, V Rajesh, M Seena, K H Bini, Nimmi Meppurath, P B Raghu, Jincy Sameer എന്നിവർ സംസാരിച്ചു.